ഏതെങ്കിലും ഒരു ദിവസം ഒരു വ്യക്തി അവനവനെ കുറിച്ച് നല്ലത് പറയുന്നുണ്ടോ? നമ്മുടെ ആത്മ എനർജി ആയിട്ട് നമ്മൾ കണക്റ്റഡ് ആവണം. അതാണല്ലോ ഞാനെന്നുള്ള ലൈഫ് എനർജി. അവനവനിൽ തന്നെ അവനവൻ പൂർണ്ണരാവണമെന്ന്. ഇല്ലാത്ത പക്ഷം ഇങ്ങനെ ആര് വന്നാലും നമ്മൾ അവരോട് അറ്റാച്ച്ഡ് ആയി പോകും. നമുക്ക് ആ കെയറിങ്ങും റെസ്പെക്റ്റും നമുക്ക് അവരുടെ കൂടെ കിട്ടുമ്പോൾ നമുക്ക് എൻജോയ്മെന്റ് കിട്ടാൻ നമ്മൾ ഒരാളോട്ട് ഡീപ്ലി അഡിക്റ്റഡ് ആവും. പ്രതീക്ഷിക്കുന്ന ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടിയില്ല, നമ്മുടെ മൂഡ് മാറി. അപ്പൊ നമ്മുടെ ഇമോഷൻ ആരാ കൺട്രോൾ ചെയ്ത്? ഇപ്പൊ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഇപ്പൊ മെമ്മറീസിനെയൊക്കെ ഈ ബ്രെയിൻ അറേഞ്ച് ചെയ്യുന്നുണ്ട് രാത്രി ഉറക്കത്തില്. എന്റെ ഇമോഷൻസിനെ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ചിരിച്ച് എന്ന് ഒരു കാര്യം പറയുവാണ്, നമ്മുടെ നമ്മള് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടിയില്ല, നമ്മുടെ മൂഡ് മാറി. അപ്പൊ നമ്മുടെ ഇമോഷൻ ആരാ കൺട്രോൾ ചെയ്ത്? അവരുടെ ആ ചിരി അല്ലെങ്കിൽ അവരുടെ ആ റെസ്പോൺസ്. അപ്പം അങ്ങനെയാണ് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരെയും കൺട്രോൾ ചെയ്യുന്ന മറ്റുള്ളവരാണ്, അല്ലെ? ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന, അപ്പൊ നമ്മളെ നമുക്ക് വേണ്ട അംഗീകാരം കിട്ടുമെന്ന് നമ്മൾ ഉദ്ദേശിച്ചു പോകുന്ന സ്ഥലത്ത് നമ്മളാരും മൈൻഡ് പോലും ചെയ്യുന്നില്ല, നമ്മുടെ നല്ല മൂഡ് പോവില്ലേ? അങ്ങനെ അതുപോലെ തന്നെ നമ്മള് അവിടെ അല്ലെങ്കിൽ ഓക്കെ നമ്മൾ ഒത്തിരി ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തു, നമുക്ക് എന്തായാലും ഒരു അപ്രിസിയേഷൻ ഗ്രൂപ്പിന്റെ മുമ്പിൽ കിട്ടും, നമ്മുടെ പേര് മാത്രം പറഞ്ഞില്ല, നമ്മുടെ എനർജി പോവില്ലേ? Because നമ്മൾ ആ വർക്ക് ചെയ്തത് മുഴുവൻ ചിലപ്പോൾ ആ ഒരു അപ്രിസിയേഷനെ ബേസ് ചെയ്ത് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും. അപ്പം പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മളോട് പെരുമാറാനായിട്ട് മറ്റുള്ളവർക്ക് സാധിക്കില്ല എന്നുള്ളത് സത്യമാണ്. നമ്മൾ എത്ര അറിയാവുന്നവരാണെങ്കിൽ കൂടിയും ചില സിറ്റുവേഷനിൽ അവർക്ക് പെരുമാറാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് എടുത്ത് അതിന് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് അത് അതാണ് നമുക്ക് അവർ കൊടുക്കുന്ന വില എന്ന് നമ്മളങ്ങ് നിശ്ചയിച്ച്.
പക്ഷെ ചിലർ നമ്മളെ കൂടെ ചേർത്ത് നിർത്തിയിട്ട് ഇതേപോലെ നമ്മളെ നെഗറ്റീവ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കില്ലേ?
തീർച്ചയായിട്ടും.
പക്ഷെ നമുക്ക് പാമ്പർ ചെയ്തു തരും, ഡോക്ടർ പറയുന്ന പോലെ റെസ്പെക്ട് കൊടുക്കും, സ്നേഹിക്കും, ഒരുപാട് സ്നേഹിച്ച് കൂടെ നിർത്തിയിട്ട് ഇപ്പോ അവർക്ക് വേണ്ടിയിട്ട് മരിക്കാൻ വരെ മറ്റേ ആള് തയ്യാറായിരിക്കും.
ഉം ഉം ആ
ഇതൊക്കെ ഇവര് ഓൾറെഡി പ്ലാൻ മൈൻഡായിട്ട് പ്ലാൻ ചെയ്യുന്നതായിരിക്കും. ഇവരെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഉപയോഗിക്കുകയാണ്.
ഉം അതൊക്കെ ഭയങ്കര അത് മനസ്സിലാവൂലല്ലോ.
പക്ഷെ മറ്റേ ആൾക്കത് അറിയില്ല, ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാവുണ്ടായിരിക്കില്ല ചിലർക്ക്.
ഇപ്പം ഞാൻ പറയും, ഇപ്പൊ പ്രണയത്തിലൊക്കെ പ്രേമത്തിന് കണ്ണില്ല എന്ന് പറയുന്ന പോലെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ തലച്ചോറിന്റെ ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ. ഇപ്പൊ ഈവൻ നമുക്കൊരു ഡിസിഷൻസ് എടുക്കണമെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് വയസ്സാവണം, എന്നാലാണ് നമ്മുടെ ഈ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് ഒക്കെ ഒന്ന് വളർന്ന് ശരിക്കും ഡിസിഷൻ മേക്കിംഗ് സ്കില്ലിലേക്കൊക്കെ ആവുള്ളൂ. അപ്പൊ അതിനൊക്കെ മുമ്പ് നമ്മൾ ആ സമയത്ത് എന്ത് ഡിസിഷൻ എടുത്താലും തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് വളർന്നു വരുന്നതേ ഉള്ളൂ. അതിലുപരി ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരാളെ ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ നമുക്കെല്ലാം ചെയ്തു തരുന്നുണ്ടാവുമായിരിക്കും. അതായത് ഇപ്പൊ റെസ്പെക്ട് ആണെങ്കിലും കെയറിങ് ആണെങ്കിലും എല്ലാം. അപ്പം അയാളില്ലെങ്കിൽ ഈ പറഞ്ഞ ഇമോഷൻസ് ഒന്നും നമുക്ക് കിട്ടാത്തൊരവസ്ഥയും ഒരു സൈഡിലുണ്ടാവും, ഇല്ലേ? അതായത് ഇപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ചിലപ്പോ അയാളായിരിക്കും നമ്മളെ എല്ലാ രീതിയിലും പ്രൊവൈഡ് ചെയ്യുന്നത്, ഫിനാൻഷ്യലി ഇമോഷണലി ഒക്കെ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും പോകണമെന്ന് പറയുമ്പോ തന്നെ നമുക്ക് ഡ്രൈവിംഗ് അറിയില്ല, നമ്മൾ അയാൾ കൊണ്ടുപോകണമായിരിക്കും, അങ്ങനെ കൊണ്ടുപോകുന്നുണ്ടാവുമായിരിക്കും. നമുക്ക് വേണ്ട ഭക്ഷണം നമ്മൾ ചിലപ്പോൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ഒന്നും ആവില്ല. ചിലപ്പോ നമുക്കുള്ള ഫിനാൻസ് എല്ലാം അയാളായിരിക്കും പ്രൊവൈഡ് ചെയ്യുക. അങ്ങനെ എല്ലാം നമുക്ക് ചെയ്തു തരുന്ന ഒരാളാവുമ്പോ ചിലപ്പോ അയാൾ പറയുന്ന എല്ലാം സത്യമാണെന്ന് നമ്മൾ വിശ്വസിച്ചു പോകും. ശരിക്കും സുഖം കിട്ടാതെ, സുഖം മീൻസ് നമുക്ക് ആ കെയറിങ്ങും റെസ്പെക്റ്റും നമുക്ക് അവരുടെ കൂടെ കിട്ടുമ്പോൾ നമുക്ക് എൻജോയ്മെന്റ് കിട്ടാതെ നമ്മൾ ഒരാളോട്ട് ഡീപ്ലി അഡിക്റ്റഡ് ആവും? ഇല്ല. അങ്ങനെ തന്നെയാണ് ഈ ഡ്രഗ്സ് ആയിക്കോട്ടെ, എന്ത് ആയിക്കോട്ടെ, നമുക്കൊരു അഡിക്ഷൻ വരുന്നത് എന്താണ്? നമുക്ക് എന്തോ ഒരു പ്ലഷർ കിട്ടണം അല്ലേ? അത് ചിലപ്പോ ഇമോഷണലി ആയിരിക്കാം, ചിലപ്പം ഫിസി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവങ്ങളിലായിരിക്കാം, മറ്റെവിടെയും കിട്ടുന്നേക്കാളും കൂടുതൽ എന്തോ ഒരു കംഫർട്ട് ആ വ്യക്തിയിൽ നിന്ന് കിട്ടണല്ലോ. ആ കംഫർട്ട് കിട്ടിയാൽ മാത്രമല്ലേ നമ്മൾ അയാളോട് ഒത്തിരി അങ്ങോട്ട് ഇതാവുള്ളൂ. അതാ ഞാൻ പറഞ്ഞ അവനവനിൽ തന്നെ അവനവൻ പൂർണ്ണരാവണമെന്ന്. ഇല്ലാത്ത പക്ഷം ഇങ്ങനെ ആര് വന്നാലും നമ്മൾ അവരോട് അറ്റാച്ച്ഡ് ആയി പോകും. അതായത് എൻ്റെ ഒരു നീഡിന് വേണ്ടിയിട്ടാണ് ഞാനൊരു പാർട്ണർ, ഇപ്പം എനിക്ക് ഇപ്പം ഒന്ന് യാത്ര ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എനിക്കൊരു ഫിനാൻസ് ഫിനാൻസ് പൈസ, ഞാൻ ഒട്ടും ഇൻഡിപെൻഡന്റ് അല്ലാത്ത ഒരാളാണ്, എനിക്ക് അയാളില്ലെങ്കിൽ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഇമോഷണലി എന്നെ നർച്ചർ ചെയ്യാനുള്ള കഴിവില്ല, ഇമോഷണലി ഞാൻ എനിക്ക് അതായത് എൻ്റെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളോ എല്ലാം ഈ ഒരു വ്യക്തി ഇല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം. ഈ സ്വയം സംതൃപ്തരാവാത്തത് കൊണ്ടായിരിക്കല്ലേ ഈ ഡോക്ടർ പറയുന്ന പോലെ പെട്ടെന്ന് ഒരാളെ ലൈഫിലേക്ക് വന്നിട്ട് ഇപ്പൊ ഡോ- ഒന്ന് അപ്രീസിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അവരിലേക്ക് അഡിക്റ്റ് ആയി പോകും.
ഉം.
ഓക്കെ, വീണ്ടും വീണ്ടും നമ്മളിന്ന് പോയിട്ട് പറയുമ്പോൾ ഓക്കെ ഇവനാ ഇവരാണ് എന്റെ ബെസ്റ്റ്.
പോവൂലോ. കാരണം നമ്മൾ നമ്മൾ ഒരിക്കലും പുകഴ്ത്താറില്ല. നമുക്ക് എപ്പോഴും മറ്റൊരാളെ നമ്മൾ പുകഴ്ത്തുമ്പോഴേ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്. അതിലുപരി ഏതെങ്കിലും ഒരു ദിവസം ഒരു വ്യക്തി അവനവനെ കുറിച്ച് നല്ലത് പറയുന്നുണ്ടോ? അതായത് ഇപ്പം നമ്മൾ പണ്ട് ഈ മോട്ടിവേഷൻ, എന്തിനാ ഈ മിററിൽ നോക്കിയിട്ട് ഞാൻ മിടുക്കിയാണ്, സുന്ദരിയാണ്, അല്ലെങ്കിൽ എനിക്ക് പവർഫുൾ ആണ് എന്നൊക്കെ പറയണമെന്ന് പറയുന്നത്? അത് മോട്ടിവേഷൻ ആയിട്ട് മാത്രം ഉൾക്കൊണ്ടാ പോരാ, നമ്മൾ നമ്മളെ അങ്ങനെ കാണാൻ തുടങ്ങണം എന്നുള്ളതിന്റെ ഒരു വേറെ വേർഷനാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. നമ്മൾ അഫർമേഷൻസ് പറയണം, I am capable, അല്ലെങ്കിൽ ഞാൻ നല്ലതാണ് എന്ന് എനിക്കൊരു ബോധ്യം വേണം. അല്ലെങ്കിൽ ഞാൻ ഞാൻ നല്ലത് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, അവര് എന്നോടൊന്ന് പറയാ, അവരത് പറയുവാണെങ്കിൽ ഓക്കെ, എന്നെ മനസ്സിലാക്കുന്ന എന്റെ എന്റെ പ്രിയപ്പെട്ട ആളെന്നുള്ള ഒരു ഡെഫിനേഷൻ ഉണ്ട്.
ആരെങ്കിലും പറയണമെന്നോ? ഉം. അതെ, എന്റെ എന്റെ സ്വപ്നങ്ങളെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇവിടെ അത് ഒന്ന് നോട്ടീസ് ചെയ്യിപ്പിച്ചിട്ട് ഇയാൾ മാത്രമേ ഉള്ളൂ, അപ്പൊ ഇയാളാണ് ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത്.
ഉം. അപ്പൊ ന- അതെ, അപ്പൊ ഓട്ടോമാറ്റിക്കലി അയാളുടെ കൺട്രോളിലായി നമ്മള്. അയാൾ ഇന്ന് മിണ്ടിയില്ലെങ്കിൽ മതി, നമ്മളാ
അയാൾ ഒരു കാര്യത്തിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ ഓക്കെ, അയാൾ ജോയിൻ ചെയ്തില്ല, ഞാൻ ജോയിൻ ചെയ്തില്ല, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യമായിരിക്കും അത്.
ആ ആയിരിക്കും. അപ്പൊ നമ്മളുടെ കൺട്രോൾ കംപ്ലീറ്റ്ലി അവരിലേക്ക് പോയി. അതിലുപരി നമുക്ക് നമ്മളെ അറിയാം, അതായത് നമ്മുടെ ആത്മ എനർജി ആയിട്ട് നമ്മൾ കണക്റ്റഡ് ആവണം. അതാണല്ലോ ഞാനെന്നുള്ള ലൈഫ് എനർജി. ഓരോ വ്യക്തിയെ മൂന്ന് തലങ്ങളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഉണ്ട്, മനസ്സ്, ബുദ്ധി, രണ്ട് തലങ്ങൾ, പിന്നെ നമ്മുടെ ആത്മ എനർജി ഉണ്ട്. ആ ലൈഫ് എനർജി നമ്മൾ ഇന്ന് ഡിറ്റാച്ച്ഡ് ആയി കഴിയുമ്പോൾ നമുക്ക് കണ്ണുണ്ട്, കൈയുണ്ട്, മൂക്കുണ്ട്, ഒന്നും പ്രയോജനമില്ല, വെറും ഡെഡ് ബോഡി എന്ന് പറയുന്നത് അതാണല്ലോ. പക്ഷെ ആ എനർജി ആയിട്ട് നമുക്ക് കണക്ഷൻ ഉണ്ടോ? അത് സ്പിരിച്വൽ ആയിട്ട് മാത്രമല്ല, ഇപ്പൊ ഒരു ഇപ്പൊ ഞാൻ പറയാം സന്യാസിമാർക്കോ സ്വാമിനിമാർക്കോ അങ്ങനെ ആ ഒരു ലെവലിൽ ഇരിക്കുമ്പോ മാത്രമല്ല കണക്ഷൻ വേണ്ടത്, ഒരു നോർമൽ ഹ്യൂമൻ ബീയിങ്ങിന് അത് വേണം.
അതാണ് ഞാൻ ആരാണെന്നുള്ള തെരച്ചിൽ വേണമെന്ന് പറയുന്നത്. പണ്ടൊക്കെ അതൊരു സ്പിരിച്വൽ വേയിൽ മാത്രമാണ് പറയപ്പെടുന്നത് അല്ലെ? അല്ലെങ്കിൽ ഒരു ഹിമാലയത്തിൽ പോയി കണ്ണടച്ചിരിക്കുമ്പോഴാണ് ഞാൻ ആരാണെന്നുള്ള ബോധ്യം എന്ന് പറയുന്നത്. ഞാൻ പറയണത് അത് ഞാനൊരു നോർമൽ ലേഡിയാണ്, ഞാനൊരു അമ്മയാണ്, ഭാര്യയാണ്, സൈക്കോളജിസ്റ്റ് ആണ്, അല്ലെങ്കിൽ പല പല തലങ്ങളിൽ മകളാണ്, മരുമകളാണ്, ഈ എല്ലാ റോളിലും ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എന്നിലേക്ക് കണക്റ്റഡ് ആവുന്ന എടുത്തോളം ഒരു സെക്യൂരിറ്റി, ആ ഒരു സെക്യൂരിറ്റി അനുഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പുറത്തുനിന്ന് വേണമെന്നില്ല. Because നമുക്ക് ആ ഒരു എനർജിയുടെ സംരക്ഷണമുണ്ട്, നമുക്ക് തന്നെ നമ്മളെ കുറിച്ച് ആ ഒരു ഡെഫിനേഷൻ ഉണ്ട്. ഇതിപ്പോ നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കുന്ന ഒരു ഡേയിലുള്ള നമ്മുടെ ഓറയും നമ്മൾ ഇതൊന്നും ചെയ്യാത്തൊരു ഡേയിലുള്ള ഓറയും എൻറ്റയർലി ഡിഫറെന്റാ ഡിഫറെന്റാ.
ഡിഫറെന്റ് ആയിരിക്കും.
അപ്പൊ തന്നെ അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിക്കഴിഞ്ഞതാണ്. ഞാനും ഈ പറഞ്ഞ പോലെ ഞാൻ ആരാണെന്നുള്ള തെരച്ചിലൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഈവൻ കുറെ അങ്ങനെ ഒക്കെ നോക്കാറുണ്ട്. അപ്പൊ എന്റെ ഏറ്റവും വലിയ ഇപ്പൊ ഈവൻ ഞാൻ മെഡിറ്റേറ്റ് ചെയ്യോ അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഞാന് എനിക്ക് കിട്ടിയേക്കുന്ന ഒരു ഇൻസൈറ്റ് എന്താന്ന് വെച്ചാൽ, എന്നെ ഒരു അല്ലെങ്കിൽ ഇപ്പൊ ദൈവത്തെ അറിയുക എന്ന് പറയില്ല, ഇപ്പൊ സബ്ജക്റ്റിൽ നിന്ന് മാറിപ്പോ എന്നാലും ഒരു കാര്യം പറയാം, ദൈവത്തെ അറിയുക എന്ന് പറയുമ്പം ഞാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ എന്നോട് എൻ്റെ അടുത്ത് വരുന്നവരോട് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള എൻ്റെ ഇൻറ്റ്യൂഷൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എന്നെ എൻ്റെ അടുത്തേക്ക് വരാനോ എന്നിലേക്ക് എത്തിപ്പെടാനായിട്ട് ഒരുപാട് മീഡിയേറ്റേഴ്സിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഞാൻ നിന്നിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. ഞാൻ എല്ലാവരിലും ഉണ്ട്, എന്നെ ഒന്ന് സീക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ എനർജി ഒന്ന് സീക്ക് ചെയ്താൽ മതി. എനിക്ക് ആ ബലം വേണം, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്ന് എനിക്ക് എന്നോട് പറയാൻ പറ്റണം, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് എന്നോട് പറയാൻ പറ്റണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് എന്നോട് പറയാൻ പറ്റണം. ഇല്ലാത്ത പക്ഷം നമ്മൾ പുറത്തോട്ട് തെരഞ്ഞോണ്ടേയിരിക്കും. ഈ പുറത്ത് തെരഞ്ഞാൽ ചിലപ്പോ കിട്ടാം, കിട്ടാതിരിക്കാം, അത് ഭാഗ്യം പോലെ ഇരിക്കും. ചിലപ്പോ നമ്മളെ കെയർ ചെയ്യുന്ന അതേപോലെ കൺസിഡർ ചെയ്യുന്ന ആൾക്കാരെ നമ്മുടെ ലൈഫിൽ കിട്ടാം. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പറയും അവര് മാറ് മാറി ചിന്തിക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. പക്ഷെ എല്ലാ കാലവും ആൾക്കാർക്ക് ഒരുപോലെ ആവാൻ പറ്റുമോ? പറ്റില്ല. Because we are all human beings. നമുക്കെല്ലാം ഇമോഷൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ തന്നെ എപ്പോഴും പെരുമാറണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതാണ് ഞാൻ പറഞ്ഞ അവനവനിലേക്ക് കണക്റ്റഡ് ആവണം.
ഈ ഡോക്ടർ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്.
ഉം
ഒരുപാട് കേസസ് ഡോക്ടറിന്റെ അടുത്തേക്ക് വരില്ലേ?
ഉം
അപ്പോ ഇതിന്റെ മിക്ക നമ്മൾ ഡെയിലി ഇത്തരം പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ കേട്ടോണ്ടിരിക്കുമ്പോ നമുക്ക് തന്നെ ഒരു ഇമോഷണലി ഡൗൺ ഉണ്ടാവത്തില്ലേ, നമ്മുടെ എനർജി ഡൗൺ ആവത്തില്ലേ?
തീർച്ചയായിട്ടും. ഉം
ഇതിനെ അപ്പൊ എങ്ങനെയായിരിക്കും ഡോക്ടർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
അത് ഞാൻ പറഞ്ഞ പോലെ എന്നെ ക്ലെൻസ് ചെയ്യണം. എന്നെ ക്ലെൻസ് ചെയ്യാതെ പറ്റില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ മെന്റൽ ക്ലെൻസിങ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. മെന്റൽ ക്ലെൻസിങ് വളരെ എല്ലാ ദിവസവും നമ്മുടെ മൈൻഡിനെ ക്ലെൻസ് ചെയ്യണം. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഇപ്പൊ മെമ്മറീസിനെയൊക്കെ ഈ ബ്രെയിൻ അറേഞ്ച് ചെയ്യുന്നുണ്ട് രാത്രി ഉറക്കത്തിൽ. നമ്മൾ പോലും അറിയാതെ ആവശ്യമുള്ളതിനെ നമ്മളുടെ കയ്യിൽ നിന്ന് റിമൂവ് ചെയ്ത് മെയിൻ ആയിട്ടുള്ള കാര്യത്തിനെ കൊണ്ടുപോയി സേവ് ചെയ്ത്. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് ചോദിച്ചാൽ ഇപ്പൊ നമ്മൾ ഒരാഴ്ച മുമ്പ് തിങ്കളാഴ്ച രാവിലെ എന്നാ കഴിച്ചതെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോ ഓർമ്മയുണ്ടാവില്ല. കഴിഞ്ഞ ആഴ്ച നമ്മൾ മൺഡേ എന്താ കഴിച്ചതെന്ന് ചോദിച്ചാൽ നമ്മൾ ഓർമ്മയുണ്ട്. എന്നാൽ ഇന്നലെ എന്താ കഴിച്ചതെന്ന് ചോദിച്ചാൽ ഓർമ്മയുണ്ടാവും. രാവിലെ ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചാൽ ഇന്നത്തെ എന്താ കഴിച്ചത് ഓർമ്മയുണ്ടാവും. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കാര്യത്തിന് മാത്രമാണ് സേവ് ചെയ്യുള്ളൂ നമ്മുടെ ബ്രെയിൻ. അനാവശ്യമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതൊക്കെ ഉറക്കത്തിൽ ആ പ്രോസസ്സ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ അത് ഒരു ജന്മനാ തന്നെ നമ്മുടെ ഒരു ഇതിൽ ദൈവമായിട്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രോസസ്സ് നമ്മുടെ തലച്ചോറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രെയിൻ പക്ഷെ ഇമോഷണലി സ്റ്റിങ്സ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ ഇമോഷണലി എഫക്ട് ചെയ്ത കാര്യത്തെ അതുപോലെ തന്നെ നമ്മുടെ മെമ്മറിയിലും ഉപബോധ മനസ്സിലും സേവ് ചെയ്ത് വെക്കും, നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കും. പക്ഷെ ആ ഉപബോധ മനസ്സിൽ കിടക്കുന്ന ആ കാര്യം നമ്മളെ നശിപ്പിക്കുന്ന ഒന്നാണെങ്കിൽ, നമ്മളെ വിഷമിപ്പിക്കുന്ന ഒന്നാണെങ്കിൽ അതിനെ ഡിറ്റാച്ച് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവ് നമ്മുടെ ആത്മ എനർജിക്ക് വേണം. അല്ലെങ്കിൽ നമ്മുടെ മനസ്സും ബുദ്ധിയൊക്കെ ആയിരിക്കും നമ്മളെ ഭരിക്കുന്നത്.
ഇതെങ്ങനെയാ ഡെവലപ്പ് ചെയ്തെടുക്കുക അപ്പൊ?
അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഞാൻ ആരാണെന്നുള്ള തെരച്ചിലിലൂടെയും അല്ലെങ്കിൽ എന്നിലേക്ക് കൂടുതൽ ഞാൻ കണക്റ്റഡ് ആവുമ്പം, അതായത് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മൂന്ന് തലങ്ങളെ കുറിച്ച് നമ്മൾ അറിയണം. ഇപ്പൊ ഈ ഒരു ലൈഫ് എനർജി ഇപ്പൊ എന്നെ ഇന്ന് ഡിറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ ഞാൻ ഈ നിമിഷം ഇവിടെ മരിക്കും അല്ലെ? ആ ഒരു ലൈഫ് എനർജി ഇപ്പൊ അല്ലെ കുറച്ചു നേരം ഇപ്പൊ ഇപ്പൊ നമ്മൾ ശ്വസിക്കുന്ന ശ്വാസം നിന്ന് പോയാൽ നമ്മൾ തീർന്നു. അപ്പൊ ആ ശ്വാസമാണ് നമ്മളെ നിലനിർത്തുന്നതെന്നുള്ള ആ ഒരു പൂർണ്ണമായ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മൾ കാണാത്ത എന്തോ ഒന്ന് നമ്മളിലുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.